ഇത് സാധനം എവിടെ സൂക്ഷിച്ചേക്കുന്നത്?
ഇത് ഞാൻ ചോദ്യം ചെയ്യുന്നതിനെ.
സൂക്ഷിച്ചിട്ടില്ലേ? പിന്നെ ഇവിടെ ഇരുന്ന സാധനം പിന്നെ എവിടെ?
ഞാൻ ഇവിടെ ഇല്ലാതെ വന്നപ്പോ ഇപ്പൊ എടുത്തു.
ഏ?
C P I.
ഏ? നീ ഉപയോഗിക്കുന്നതാണോ? ഇതെന്താണത്? ഏ? നൈട്രോസോഫ.
ആ.
നീ ഉപയോഗിക്കുന്നില്ലേ ഇത്?
അല്ല.
ഏ?
അല്ല.
പിന്നെ പിന്നെ ആരാ ഉപയോഗിക്കുന്നത്? ഇതെന്താണ്? ഏ?
ഇത് ഇവിടുന്ന് അവിടെ നിന്നില്ലേ പറയില്ലേ?
ആ.
ഞാൻ വന്നപ്പോ സാർമാരില്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഏ?
ഞാൻ വന്നപ്പോ ഇവിടെ ഇല്ലാതെ സാറേ, എനിക്ക് അറിയാൻ പറ്റി.
നിന്റെ അമ്മയെ വിളിക്ക്. കണ്ടോ, ഇത് ഇതാണ് എം ഡി എം എ എന്ന് പറയുന്നത്.
എന്താ പഠിച്ചത്?
കണ്ടിട്ടുണ്ടോ? നേരത്തെ കണ്ടിട്ടുണ്ടോ? ആ, ഇതാണ് എം ഡി എം എ എന്ന് പറയുന്നത്.
കോപ്പി റിസീവ്ഡ് എന്ന് എഴുതി. കോപ്പി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.